അസ്സലാമു അലൈക്കും. അസ്സൗമുലി വാന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് പ്രതിഫലം കൊടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോൾ നോമ്പിനുള്ള പ്രതിഫലം ഒരിക്കലും ഒരാൾക്കും നിശ്ചയിക്കാൻ പറ്റില്ല. അത്രയും വലിയ പ്രതിഫലം ഞാൻ കൊടുക്കും എന്ന് അള്ളാഹു നേരിട്ട് പറഞ്ഞ ഒരു അമല് നോമ്പാണ്. മറ്റുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണെങ്കിലും അള്ളാഹു എടുത്തു പറഞ്ഞത് അസ്സൗമുലി, നോമ്പ് എനിക്കുള്ളതാണ്. അപ്പോൾ ഒരു നോമ്പ് നോറ്റാൽ തന്നെ അതിനുള്ള പ്രതിഫലം എണ്ണിക്കണക്കാക്കാൻ പറ്റാത്ത അത്രയും അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അവൻ്റെ മുഴുവൻ ദോഷങ്ങളും മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമെന്നൊക്കെ ഹദീസുകളിലുണ്ട്, ഒരൊറ്റ നോമ്പിൻ്റെ കൂലി. എന്നാൽ ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് ആയിരത്തി എണ്ണൂറ് നോമ്പിൻ്റെ കൂലി കിട്ടിയാലോ? അറുപത് മാസം തുടർച്ചയായി നോമ്പെടുത്ത കൂലി, ആയിരത്തി എണ്ണൂറ് ദിവസം നോമ്പെടുത്ത കൂലി. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മൻ സാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബ്, റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന്, അതായത് മിഅ്റാജിൻ്റെ നോമ്പ് ഒരാൾ എടുത്താൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹ്റ, അവന് അറുപത് മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. അറുപത് മാസം, അതായത് ആയിരത്തി എണ്ണൂറ് നോമ്പിൻ്റെ കൂലി ഒരൊറ്റ ദിവസം. അതാണ് റജബ് ഇരുപത്തിയേഴ്. ഇൻഷാ അള്ളാ ഇന്ന് അസ്തമിച്ച രാത്രി റജബ് ഇരുപത്തിയേഴിൻ്റെ രാത്രിയാണ്. നാളെ പകൽ ആണ് റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. ഹാഷിയത്തുൽ ബർമാവി, ഹാഷിയത്തുൽ ബാജൂരി, ഹാഷിയത്തുൽ ജമൽ, ഇആനത്തു ത്വാലിബീൻ എന്നീ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലെല്ലാം ഈ മിഅ്റാജ് നോമ്പിൻ്റെ സുന്നത്തിനെക്കുറിച്ച് പറയുന്നത് കാണാം. ഫത്ഹുൽ അലാമിൽ കാണാം, വയുതഅക്കദു സൗമ യൗമ മിഅ്റാജ് കമാ ഫിൽ ബാജൂരി, ബാജൂരിയിലുള്ളതുപോലെ ഈ മിഅ്റാജിൻ്റെ നോമ്പ് യുതഅക്കദു ശക്തിയായ സുന്നത്താണ്. മിഅ്റാജിൻ്റെ നോമ്പ് സാധാരണ സുന്നത്ത് എന്നതിനപ്പുറത്ത് യുതഅക്കദു ശക്തിയായ സുന്നത്താണ്. വഹുവ സബ്ഉൻ വഇശ്രീന മിൻ റജബ്, റജബ് ഇരുപത്തിയേഴിനാണ് ആ നോമ്പുള്ളത്. മിഅ്റാജിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞത് ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണ്, റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് അത് ശക്തിയായ സുന്നത്താണെന്ന് ഫത്ഹുൽ അല്ലാമിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ധാരാളം കിതാബുകളുടെ പിന്തുണയുള്ള, ഹദീസിൻ്റെ പിന്തുണയുള്ള ഒരു നോമ്പാണ് നാളത്തെ നോമ്പ്.
റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല അറുപത് മാസത്തെ കൂലി ഒന്നിച്ച് നൽകാനിരിക്കുന്ന നോമ്പ്, ആയിരത്തി എണ്ണൂറ് നോമ്പിൻ്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ, കബൂൽ ചെയ്യുമാറാവട്ടെ. റജബിനെ അനുകൂലമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റജബിലും ഷഅബാനിലും അള്ളാഹു ബറക്കത്ത് ചെയ്ത് റമദാനിലെ നമ്മിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. റമദാനിൽ ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യരാവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.